തൈര് ആരെടുത്ത് പസ ആ രണ്ടെണ്ണം വേണമെന്ന് പറഞ്ഞു.
എത്ര വേണോ?
ബാക്കി ഇത് കൊടുത്ത്.
നല്ല ജീരകവും പെരുംജീരകവും.
നല്ല ജീരകം പെരുംജീരകം പൊടിച്ചതല്ലേ.
അല്ലമ്മ, ഇത് പണ്ട് കാര്യമില്ല, ഇത്
ചെറിയ ജീരകം വലിയ ജീരകം പൊടിച്ചിട്ടതാണ് ചിക്കൻ്റെ അകത്ത്. ചിക്കൻ മന്തി ഉണ്ടാക്കാൻ പോകാണ്. ചിക്കൻ മന്തി ഉണ്ടാക്കാൻ പോകാണ് കേട്ടോ. ഇത് ചിക്കൻ മന്തി ഉണ്ടാക്കാൻ പോകാണ് കേട്ടോ. ചിക്കൻ മന്തിയിൽ ഇതാ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചാണ്. വലിയ പീസാണ് ആക്കിയത്, കൂടുതൽ വലുതല്ല. പിന്നെ അതിൽ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ആക്കിയത്, കുരുമുളക് പൊടി, പിന്നെ ചെറിയ ജീരകം വലിയ ജീരകം, കുരുമുളക് തികയാത്തത് കുറച്ചും കൂടെ ഇട്ടതാണ്. താത്താണ് ഭക്ഷണം നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കും. മന്തി, പായസം, സദ്യയൊക്കെ ഉണ്ടാക്കിയാൽ എന്താണെന്നാ ടേസ്റ്റ്. കുട്ടികൾ വന്നപ്പോൾ ഞാൻ വിളിച്ചതായിരുന്നു. നല്ല അടിപൊളിയായിട്ട് മക്കൾക്ക് എൻ്റെ ഭക്ഷണം ഒരുപാട് ഇഷ്ടമാണ്. നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കും. പക്ഷെ എന്നെക്കാളും ബെറ്ററാണ് ഈ താത്ത, നല്ലതുപോലെ ഉണ്ടാക്കും. സദ്യയൊക്കെ ഉണ്ടാക്കി എന്താണെന്ന ടേസ്റ്റ്. പായസമൊക്കെ അടിപൊളിയായിട്ട് ഉണ്ടാക്കും, ഭയങ്കര ടേസ്റ്റാണ്. നാരങ്ങ പിഴിഞ്ഞെടുക്കുകയാണ്. ചെറിയ ചെറിയ ഇതൊരു നാരങ്ങ
എന്നിട്ട് നാരങ്ങ വേണമെങ്കിലിടാം.
ആ
കളറുണ്ടോ? കളറ്
ഓ ഉണ്ട് കളറ്.
ആ നല്ല ഇട്ടിട്ട് കുഴക്കത്ര.
ആ ഇത് മധുരം കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്യണം. നല്ലതുപോലെ കുഴച്ചെടുക്കണം. ഉപ്പിട്ടിട്ടില്ല മാഗി ഇതിൽ ഉപ്പുണ്ടാവല്ലോ മാഗി ട്യൂബിൽ.
കളറില്ലേ?
ഓ ഉണ്ട്, അത് മതി. അതില്ലേ
മട്ടൻ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല ഇതുവരെ.
ഉണ്ടാ ഉണ്ടാക്കിയില്ലേ? ആ ഇങ്ങനെ തന്നെ ആയിരിക്കും.
ഇങ്ങനെ തന്നെ അയക്കൂ.
അത് നമ്മൾ പറഞ്ഞു തരും. ഇത് ചെറിയ ആള് ചെറിയ മോള് ഓള് അവിടുന്ന് ചൈനയിൽ നിന്ന് ഉണ്ടാക്കുന്നുണ്ട്.
കളറ് മതില്ലേ?
ഓ കളർ സൺഫ്ലവർ ഓയിൽ
ഇതിലിങ്ങനെ പൊരിഞ്ഞെടുക്കും. കുറച്ച് അരമണിക്കൂർ വെച്ചിട്ട്
ഒരു അരമണിക്കൂർ വെക്കണം അല്ലേ?
എന്നിട്ട് ഇതിൽ തന്നെ മറിച്ചിട്ട് പൊരിച്ചെടുക്കും.
പൊരിച്ചെടുക്കലാണ്.
ആ, ഇതിൽ തന്നെ പൊരിയും. എന്നിട്ട് അതിൽ ഇതിലേക്ക് ചോറ് പുഴുങ്ങിയിട്ട്
ഇതിൽ തന്നെ പൊരിക്കും. എന്നിട്ട് ചോറ് വേവിച്ചിട്ടിടുക.
പുഴുങ്ങിയിട്ട്
കഴിഞ്ഞിട്ട്
ഏത് പീസാ നിങ്ങൾക്ക് വെക്കണ്ട?
അരി പിന്നെ മന്തിക്കുള്ള റൈസ് പിന്നെ കഴുകി വെള്ളത്തിലിട്ടേക്കണം. കുറച്ച് ടൈം വെള്ളത്തിൽ കിടക്കട്ടെ. ചിക്കൻ വേവിക്കാൻ അടുപ്പത്ത് വെച്ചതാണ്. ഇത് വറ്റി നല്ലോണം നെരിഞ്ഞ് വരണം. കൊയിലാണ്ടി സ്റ്റൈലില് അല്ലേ? അരിയിട്ട് വെള്ളം തെളിച്ച് രണ്ട് നാരങ്ങ, ഉണക്ക നാരങ്ങ, പിന്നെ എന്തൊക്കെ ഇട്ട് ഏലക്കായി, പിന്നെ ഏ കറാപ്പട്ട, കറാപ്പൂ, കറാമ്പൂവ്, കുരുമുളക് ഇടേണ്ടതില് കുരുമുളക് ഇട്ടിട്ടില്ലേ?
കറാമ്പട്ട കറാമ്പട്ട അങ്ങനെ മതിയല്ലോ. ഓ ഓ കുരുമുളക്.
കുരുമുളക് ഇട്ടിരുന്നു. പൊടിക്കാത്ത കുരുമുളകാണ് കേട്ടോ കൊയ്മനോടുക്കുള്ളത്. ചിക്കന് ഇങ്ങനെ ആക്കി വെച്ച് വേവിച്ചിട്ട് ആ വെള്ളം പിന്നെ റൈസിലേക്ക് ഇട്ട് ഒഴിച്ച് പിന്നെ അതൊന്ന് ഇങ്ങനെ പിന്നെ നെരിയിച്ചെടുത്തത്.
മൂടി വേണം.
ചോറ് വേവിക്കാൻ വെച്ചതാണ്.
ബസ്മതി.
ബസ്മതി റൈസാണ്. ഒന്നുകൂടെ കഴിക്കട്ടെ അല്ലേ?
ഇതാ നിങ്ങളെ ഫോൺ.